രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ് ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷിക ദിനമായിരുന്നു. ആഹ്ലാദകരമായ ഈ നാളിനോട് ചേർന്നായിരുന്നു കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജി ഡി പി വളർച്ചാ നിരക്ക് പത്ത് ദശാംശം ഒന്ന് ശതമാനത്തിലെത്തുമെന്ന് ബജറ്റ് രേഖ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറച്ചുവെക്കാനും രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ഭരണകൂടത്തിന്റെ മറ്റൊരു കുതന്ത്രം മാത്രമായിരുന്നു ഇത്. ഒരു മാസം മുമ്പ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട് ചില കണക്കുകൾ പുറത്തിറക്കിയിരുന്നു. അതിങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൊത്ത വളർച്ചാ സൂചിക ആറ് ദശാംശം നാല് ശതമാനം വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാകട്ടെ നാല് വർഷങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയ എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചയിൽ നിന്നുള്ള കുത്തനെയുള്ള ഇടിവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ എൻ എസ് ഒയുടെ അടങ്കൽ മതിപ്പ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിലെ ആറ് ദശാംശം ആറ് ശതമാനം എന്ന അടങ്കലിനേക്കാൾ കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പത്ത് ദശാംശം ഒന്ന് ശതമാനം എന്ന കണക്ക് അവതരിപ്പിക്കുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ വഴിയിലാണ് എന്നൊരു മിഥ്യാധാരണ സൃഷ്ടിക്കാനുള്ള വ്യർത്ഥമായ ശ്രമമാണ്. കടത്തെക്കുറിച്ചുള്ള വിവരണത്തിൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ചോടെ സർക്കാർ കുടിശ്ശികകളും ബാധ്യതകളും ജി ഡി പിയുടെ അൻപത് ശതമാനമായി കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നതായും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടിശ്ശികയും ബാധ്യതകളും ജി ഡി പിയുടെ അൻപത്തി ആറ് ദശാംശം ഒന്ന് ശതമാനമായി കുറയ്ക്കുമെന്നും ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവകാശപ്പെടുന്നുണ്ട്. അവകാശവാദങ്ങൾ മാത്രമാണ് എല്ലാം. സർക്കാരിന്റെ പ്രവർത്തന രീതിയും കഴിഞ്ഞ കാല നേട്ടങ്ങളും കൂട്ടി വായിച്ചാൽ പറയുന്ന ഏതെങ്കിലും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക പ്രയാസമാണ്. വളർച്ചാ നിരക്കിലെ പ്രതിസന്ധി രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കൂടുതൽ രൂക്ഷമായത്. വ്യക്തിഗത ഉപഭോഗവും സ്വകാര്യ നിക്ഷേപവും മാന്ദ്യത്തിലേക്ക് നീങ്ങിയിരുന്ന ഇക്കാലയളവിൽ നോട്ട് നിരോധനം, ജി എസ് ടി നടപ്പിലാക്കൽ, കോവിഡും ലോക്ക്ഡൌണും എന്നിങ്ങനെ ഇടുത്തി പോലെ വന്നു ചേർന്ന ദുരന്തങ്ങളുമുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഭക്ഷ്യ പണപ്പെരുപ്പം ശരാശരി ആറ് ദശാംശം ഒന്ന് എട്ട് ശതമാനമായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഉപഭോക്തൃ വിലസൂചിക പണപ്പെരുപ്പം സെപ്റ്റംബറിലെ അഞ്ച് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. ഉപഭോഗത്തിലേക്ക് നീക്കിവെക്കുന്ന പ്രവണതയ്ക്കനുസരിച്ച് റിപ്പോ നിരക്ക് ഇരുപത്തി അഞ്ച് അടിസ്ഥാന പോയിന്റ് കുറയ്ക്കുമെന്നാണ് ബജറ്റിലെ പ്രതീക്ഷ. നയമാറ്റങ്ങളും അതനുസരിച്ച് നിരക്കുകളിൽ മാറ്റം വരുന്നതിനും മുമ്പ് എം പി സിക്ക് ആനുപാതികമായി ഭക്ഷ്യ പണപ്പെരുപ്പം കുറയണം.
നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യ പണപ്പെരുപ്പം ആശങ്കയായി നിലനിൽക്കുന്നു. കൂടെയുണ്ട് ആരോഗ്യ സംരക്ഷണ ചെലവ്. രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ആരോഗ്യ സംരക്ഷണ ചെലവുകൾ പതിനാല് ശതമാനം വാർഷിക നിരക്കിൽ വർദ്ധിച്ചു. ഇക്കാലയളവിൽ വിദ്യാഭ്യാസ മേഖലയിലെ പണപ്പെരുപ്പ നിരക്ക് പ്രതിവർഷം പതിനൊന്ന് ശതമാനമാണ്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കണോമിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രാജ്യത്ത് തൊഴിലില്ലായ്മയുടെ നിരക്ക് എട്ട് ദശാംശം ഒന്ന് ശതമാനമായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഷെഡ്യൂൾ ബാങ്കുകളും വാണിജ്യ ബാങ്കുകളും കുത്തകകളുടെ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയുടെയും ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപയുടെയും വായ്പകൾ എഴുതിത്തള്ളി. പണപ്പെരുപ്പം ആറ് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. തൊഴിൽ ശക്തി പങ്കാളിത്ത നിരക്ക് അനുസരിച്ച് തൊഴിൽ സേനയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതും ജോലി ചെയ്യുന്നതോ അന്വേഷിക്കുന്നതോ ജോലിക്ക് സജ്ജരാകുന്നതോ ആയ ആളുകളുടെ ശതമാനവും കഴിഞ്ഞ വർഷം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ അൻപത് ദശാംശം നാല് ശതമാനത്തിലേക്ക് വളർന്നു. കഴിഞ്ഞ വർഷം ജനുവരി മാർച്ച് കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് ആറ് ദശാംശം ഏഴ് ശതമാനമായി ഉയർന്നതിനു ശേഷം നഗരപ്രദേശങ്ങളിലെ തൊഴിലില്ലായ്മ നിരക്ക് തുടർച്ചയായ പാദങ്ങളിൽ ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായ അഞ്ചാമത്തെ പാദമാണ് സ്ത്രീകളുടെ തൊഴിലില്ലായ്മ എട്ട് ശതമാനത്തിന് മുകളിൽ തുടരുന്നത്. തൊഴിലില്ലായ്മ നിരക്ക്, തൊഴിൽ പങ്കാളിത്ത നിരക്ക്, തൊഴിലാളികളുടെ ജനസംഖ്യാ നിരക്ക് തുടങ്ങിയ തൊഴിൽ വിപണി സൂചകങ്ങളെ ആശ്രയിച്ചാണ് ത്രൈമാസ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ കണക്കുകൾ ക്രമപ്പെടുത്തുന്നത്. നിലവിലെ സ്ഥിതിയിൽ സർവേ തീയതിക്ക് മുമ്പുള്ള അവസാന ഏഴ് ദിവസത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിൽ പ്രവർത്തന അവസ്ഥ നിർണ്ണയിക്കുന്നത്. പി എൽ എഫ് എസ് വാർഷിക തൊഴിലില്ലായ്മയും തൊഴിൽ ശക്തിയും സംബന്ധിച്ച കണക്കുകൾക്കായി ഇതേ കണക്കുകൾ തന്നെ പരിഗണിക്കുന്നു. സാധാരണഗതിയിൽ സർവേ തീയതിക്ക് പിന്നിലുള്ള മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിൽ ദീർഘകാലം ജോലി ചെയ്ത വ്യക്തികളും തീയതിക്ക് മുമ്പുള്ള മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ സൂചക കാലയളവിൽ കുറഞ്ഞത് മുപ്പത് ദിവസമെങ്കിലും ജോലി ചെയ്തവരും ഉൾപ്പെടുന്നു. പി എൽ എസ് എഫ് കണക്കുകൾ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന തൊഴിലാളികളുടെ കാര്യത്തിൽ പുരോഗതി സൂചിപ്പിക്കുന്നു. തൊഴിലാളികളായും തൊഴിലുടമകളായും ഏർപ്പെട്ടിരിക്കുന്നവരുടെ കണക്കുകൾ കഴിഞ്ഞ വർഷത്തെ പതിനാല് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. എന്നാൽ മുൻപാദത്തിൽ അത് പതിനഞ്ച് ദശാംശം നാല് ശതമാനമായിരുന്നു. നവംബർ പന്ത്രണ്ടിന് പുറത്തിറക്കിയ പുതിയ രാജ്യാന്തര തൊഴിൽ സംഘടനയുടെ കണക്കുകൾ പ്രകാരം വരുമാനമില്ലാത്ത പരിചരണ ഉത്തരവാദിത്തങ്ങളാൽ എഴുന്നൂറ്റി എട്ട് ദശലക്ഷം സ്ത്രീകൾ തൊഴിൽ സേനയ്ക്ക് പുറത്താണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. പതിനഞ്ച് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദശലക്ഷം ആളുകൾ പരിചരണ ഉത്തരവാദിത്തങ്ങൾ കാരണം ആഗോള തൊഴിൽ സേനയിൽ ഉൾപ്പെടുന്നില്ല. ഇതിൽ നാൽപ്പത് ദശലക്ഷം പുരുഷന്മാരാണെന്ന് യു എൻ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. വേഗത്തിലുള്ള വളർച്ചയുടെ അവകാശവാദം ഉയർത്തിക്കാട്ടുമ്പോഴും സമ്പദ് വ്യവസ്ഥ ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു എന്നതുതന്നെ ഉണ്മ.